HINDU VISION ചാനലിലേക്ക് സ്വാഗതം. ഹൈന്ദവ വിശ്വാസ സംബന്ധിയായ കാര്യങ്ങൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഓരോ നക്ഷത്രക്കാർക്കും ഏത് ദശയാണ് ശുഭം, ഏത് ദശയാണ് അശുഭം എന്നത് അവരവരുടെ ഗ്രഹനില പരിശോധിച്ച് കണ്ടെത്താനാകൂ. എന്നിരിക്കലും ഏത് ദശ ആണെങ്കിൽ പോലും ഓരോ നക്ഷത്രക്കാരനും അനുഷ്ഠിക്കേണ്ട ചില കാര്യങ്ങൾ ആചാര്യന്മാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത് കൃത്യമായി പാലിച്ചാൽ ജീവിതത്തിലേക്ക് കടന്നു വന്നേക്കാവുന്ന അനിഷ്ടതകളെ ഒരു പരിധിവരെ അകറ്റി നിർത്താവുന്നതാണ്. മൂലം നക്ഷത്രക്കാർ ദോഷപരിഹാരമായി അനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾ. നിര്യതിയാണ് മൂലം നാളിന്റെ ദേവത. ഇനി പറയുന്ന മന്ത്രങ്ങൾ നിത്യവും ജപിക്കാൻ ശ്രമിക്കുക. ഓം നിര്യതയേ നമഃ. ഓം മാദേവപുത്രം പൃഥ്വീ പുരീഷ്യമഗ്നിസ്വേയോ നാവഭാരുഖാ താം വിശ്വഋതുഭിഃ സംവദാന പ്രജാപതിർവിമുഞ്ചതു. നക്ഷത്രനാഥൻ കേതു. കേതുവിനെ പ്രീതിപ്പെടുത്തുവാൻ പല നിറത്തിലുള്ള വസ്ത്രങ്ങൾ വാങ്ങി കേതുഗ്രഹത്തിന് സമർപ്പിക്കുക. ഓം ശ്രാം ശ്രീം ശ്രൗം സഹ കേതവേ നമഃ എന്ന മന്ത്രം നിത്യവും നൂറ്റിയെട്ട് ഒരു വീതം ജപിക്കുക. കേതു ഗ്രഹനിലയിൽ ഓജരാശിയിലാണെങ്കിൽ GANAPATHY യെയും യുഗ്മരാശിയിലാണെങ്കിൽ ചാമുണ്ടിയെയും ഭജിക്കുക. മൂലം ധനുരാശിയിൽ വരുന്ന ഗ്രഹം ആകയാൽ രാശ്യാധിപനായ വ്യാഴത്തെയും ഭജിക്കുക. മഹാവിഷ്ണുവിനെ ഉപാസിക്കുന്നതും ശ്രേയസ്കരമാണ്. VISHNU സഹസ്രനാമ പാരായണം പതിവാക്കുക. വൈഢൂര്യമാണ് കേതുവിന്റെ രത്നം. പുഷ്യരാഗവും ഉത്തമമാണ്. ഇവർക്ക് ധരിക്കാവുന്ന യന്ത്രം പാശുപത യന്ത്രമാണ്. യഥാവിധി തയ്യാറാക്കിയ പാശുപത യന്ത്രം ധരിച്ചാൽ ഈ നക്ഷത്രക്കാരുടെ കുറേയധികം ദോഷങ്ങൾ അകന്നു മാറുന്നതാണ്.
കൂടുതൽ ഹൈന്ദവ വിശ്വാസ സംബന്ധമായ വിവരങ്ങൾ അറിയുവാൻ HINDU VISION ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.